നിന്ന് 1 മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 1 മണിയോളം ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. 5 മണിയാകുമ്പോൾ കഴിയുമ്പോഴത്തേനും അവിടെ എത്തണം. അവിടെ അതിനുശേഷം പത്മനാഭസ്വാമി ടെമ്പിൾ നമ്മൾ വിസിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ KSRTCയുടെ ഒരു സിറ്റി റൈഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൺലൈനായിട്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്തതാണ്. ഡബിൾ ഡെക്കർ ബസ്സിൽ മുകളിലിരുന്ന് കാണുന്നതിന് നമുക്ക് 200 റുപ്പീസും താഴെ ഇരിക്കുന്നവർക്ക് 100 രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ യാത്രയിൽ പ്ലാൻ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് എവിടെ എവിടെ ഏതൊക്കെ സമയങ്ങളിൽ കൃത്യമായി എത്തണം, എത്ര മണിക്ക് എത്തണം, നമ്മുടെ ബഡ്ജറ്റ് എത്ര രൂപയിൽ എക്സീഡ് ചെയ്തെന്നൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്താണ് ഞങ്ങളുടെ ഓരോ യാത്രകളും. ഇത് ജഡായിപ്പാറയുടെ വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ലിസ്റ്റിൽ ജഡായിപ്പാറ ഉണ്ടായിരുന്നില്ല. എന്നാലും തിരിച്ചു വരുമ്പോൾ സമയം കിട്ടുവാണെങ്കിൽ നമ്മൾ പറ്റുമെങ്കിൽ കയറണം എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും നമുക്ക് അവിടെ കയറാൻ സാധിച്ചില്ല. നമ്മൾ ഈ ഓൺലൈൻ ബുക്കിംഗ് നേരത്തെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മുകൾ ഭാഗം ഓപ്പണായിട്ടാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അത് മുകൾ ഭാഗം അങ്ങനെ ഓപ്പണായിട്ടുള്ള വണ്ടിയായിരുന്നു. അപ്പം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമെന്നൊക്കെയുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഒരു തലസ്ഥാന നഗരി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭരണത്തിൻ്റെ ഒരു സിരാകേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ പറ്റുമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സാധിക്കുമെങ്കിൽ നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ആ ഒരു കൃത്യമായൊരു ബഡ്ജറ്റൊക്കെ പ്ലാൻ ചെയ്ത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ഒന്നും തിരുവനന്തപുരത്തെ കാഴ്ചകൾ കാണാൻ നമുക്ക് പറ്റില്ല. കുറച്ച് സമയം എടുത്ത് തന്നെ കാണേണ്ട കാഴ്ചകളാണതെല്ലാം. നിയമസഭാ മന്ദിരമാണ് കാണുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് കുഞ്ഞുങ്ങളെ നമ്മൾ വാർത്തകളിലും ചാനലുകളിലും ഒക്കെ തിരുവനന്തപുരംകാർക്ക് ഇതൊക്കെ വളരെ സുപരിചിതമായ കാര്യങ്ങളാണെങ്കിലും മറ്റു ജില്ലക്കാർക്ക് ഇതൊക്കെ നമ്മൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. അപ്പം ഈ കാഴ്ചകളൊക്കെ കുട്ടികൾക്കൊക്കെ വളരെ കണ്ടിരിക്കേണ്ടത് ആവശ്യമാണല്ലോ. ഇപ്പോൾ പാളയം നമ്മുടെ ഒരു ടെമ്പിളും മോസ്കും അതേ സമയത്ത് ഒരു കത്തീഡ്രലും ഒരു ചർച്ചും ഒരുമിച്ച് വരുന്ന ഒരു അപൂർവമായിട്ടുള്ള കാഴ്ച കാണുന്ന ഒരു സ്ഥലമാണ് ഈ പാളയത്ത്. ഇത് രാത്രി കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വിഷ്വൽസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രാത്രി സിറ്റി റൈഡിൽ നമ്മളത് കാണിക്കുന്നുണ്ട്. ഒരു ഗണപതി ടെമ്പിളും എൻ്റെ ജുമാ മസ്ജിദിൻ്റെയും വോൾ ഒരുമിച്ച് ഷെയർ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം മുൻപിലുള്ള നമുക്കറിയാം സമരങ്ങളൊക്കെ മിക്കവാറും ഉള്ളതൊക്കെ ഫ്രണ്ടിലായിരിക്കുമല്ലോ. അതൊക്കെ നമുക്ക് വിഷ്വൽസ് കാണാം. ഞങ്ങളുടെ യാത്രകളിലൊക്കെ നമ്മൾ അധികം ബഡ്ജറ്റില്ലാത്ത യാത്രകളാണ്, ഒരുപാട് ബഡ്ജറ്റിൻ്റെ യാത്രകളൊന്നുമല്ല പ്ലാൻ ചെയ്യുന്നത്, ചെറിയ ചെറിയ യാത്രകളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഓരോ യാത്രകളിലും ഏതൊക്കെ ഭാഗങ്ങളാണ് കൃത്യമായിട്ട് കാണേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാലാവസ്ഥയ്ക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പ്രത്യേകം ഭംഗിയുമായിട്ട് കാണാവുന്ന രീതിയിലാണ് നമ്മുടെ ഓരോ പ്രാവശ്യത്തെയും ചെറിയ ചെറിയ വെക്കേഷൻ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളൊന്നും ആയിരിക്കത്തില്ല, നമുക്ക് അഫോർഡബിൾ ആവുന്ന രീതിയിലുള്ള ചെറിയ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ഇങ്ങനെ സന്ദർശനങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. എസ്പെഷ്യലി കുട്ടികളെയും കൊണ്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ യാത്രകൾ തിരഞ്ഞെടുക്കുമ്പോൾ. അപ്പോൾ നമ്മളിവിടെ വിഷു സമയമായതുകൊണ്ട് പത്മനാഭ ടെമ്പിളിൻ്റെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഒരുപാട് ആളുകൾ പിറ്റേ ദിവസം വിഷു ആയതുകൊണ്ട് തന്നെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ സന്ദർശനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായൊരു ടെമ്പിൾ, ഇത്ര നാൾ എന്തുകൊണ്ട് ഇത് കണ്ടില്ല എന്ന് മനസ്സിനകത്ത് നമുക്ക് തോന്നി. ഒരുപാട് കുട്ടികളെ കൊണ്ട് ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്കതിലെ ഓരോ വിഷ്വൽസും അതിൻ്റെ ടെമ്പിൾ കണ്ടപ്പം നല്ല ഭയങ്കര അത്ഭുതമായിരുന്നു. അവർ ചോദിക്കും, അമ്മ ഇത്രയും കാലങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ഈ ക്ഷേത്രം നിർമ്മിച്ചതിലെ ഓരോ സ്റ്റാച്യൂസും ഡിഫറെൻ്റ് ആണല്ലോ, ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ കലാ അല്ല ചിത്രപ്പണികളും ഒത്തിരി ഒത്തിരി ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇതിൽ, ശില്പങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ കുട്ടികൾക്ക് അത്ഭുതം കൂറുമായിരുന്നു. ഞങ്ങളിവിടെ അവിടെ കുറേ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. കാരണം വെച്ചാൽ നമുക്ക് 7 മണിക്ക് ഈ ബസ്സിൻ്റെ സമയം 7 മണിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അവിടെ പുറത്ത് നിന്ന് ഞങ്ങൾ കണ്ടു, വിഷ്വൽസ് എല്ലാം കണ്ടു. അതിൻ്റെ ആ ഒരു ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുള്ള കാഴ്ചകളും ആ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡും അങ്ങനെ. പിന്നെ കുറച്ച് നമ്മൾ നല്ല തിരക്കായിരുന്നത് കൊണ്ട് ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു. തിരക്കായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ടായിരിക്കും തോന്നുന്നു എപ്പോഴും അതുപോലെ തിരക്കാണോന്ന് എനിക്കറിയില്ല. അപ്പം ഈ ടെമ്പിള് ലൈറ്റ് വരുന്നത് വരെ ഞങ്ങൾ ആ വിഷ്വൽസ് അതുവരെ ഞങ്ങളവിടെ നിന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ബസ്സുള്ള ഭാഗത്തോട്ട് പോയത്. പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നല്ലതായിട്ടവിടെ. നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ പാർക്ക് ചെയ്യാൻ ഇച്ചിരി പ്രയാസമായിരുന്നു അവിടെ. പാർക്കിംഗ് ഫീസൊക്കെ കൊടുത്ത് കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ആ ലൈറ്റൊക്കെ കത്തിച്ചിരിക്കുന്ന വിഷ്വൽസ് കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ ആ സിറ്റി റൈഡിന് പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം വണ്ടി ഇങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്ത് ഈ ടെമ്പിളിൻ്റെ ഒരു വിഷ്വലുണ്ട് ഇങ്ങനെ. പക്ഷേ അതെനിക്ക് ശരിക്കും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് എനിക്ക് സങ്കടം തോന്നിപ്പോയി, അതിങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിവിടെ ഒരു വെയിറ്റിംഗ് സ്ഥലമുണ്ട്, ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്യായിരുന്നു. നല്ല കൊതുകിൻ്റെ കളിയുണ്ടായിരുന്നു അവിടെ ഒരുപാട്. കുറേ നേരം വിസിറ്റ് ചെയ്തപ്പോൾ നമ്മൾ കാത്തിരുന്ന സിറ്റി റൈഡിനുള്ള ട്രാൻസ്പോർട്ട് ബസ് വന്നു. ശരിക്കും മുകളിൽ ഓപ്പൺ ആണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. മഴ ചെറുതായിട്ട് ചാർന്നത് കൊണ്ട് ഇച്ചിരി കൺസേൺ ഉണ്ടായിരുന്നു, ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ വിഷ്വൽസും കാണാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കൊണ്ടുപോയ ആളുകളെ ഇറങ്ങുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കയറി. അതിനകത്ത് തന്നെ സ്നാക്സും ഒക്കെ താഴത്തെ ഫ്ലോറിൽ സ്നാക്സൊക്കെ ഉണ്ട്. നമ്മൾ അത്യാവശ്യം ജ്യൂസൊക്കെ വാങ്ങിയായിരുന്നു. കുട്ടികൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു, എങ്ങനെയായിരിക്കും ഈ വിഷ്വൽസൊക്കെ നമ്മൾ രാത്രി കാണുമ്പം, നമ്മൾ പകൽ കണ്ട കാഴ്ചകളൊക്കെ രാത്രി കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ. വണ്ടി ആദ്യം ടേൺ ചെയ്ത് വരുമ്പോൾ നമ്മൾ ഈ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഒരു വിഷ്വൽ കാണുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയില്ല എനിക്ക്.
വണ്ടിയിൽ ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം നമുക്ക് കൃത്യമായിട്ട് അനൗൺസ് ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ നമ്മൾ കാണുന്ന ആ പോത്തീസിൻ്റെ ആ ലൈറ്റ്സ് ഇട്ട് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നത് കാരണം അതിൻ്റെ വിഷ്വൽസ് നമ്മളെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിലൂടെയും പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതെന്താണ്, ഇതേത് സ്ഥലമാണ്, അപ്പം MLA hostel, Muscat hotel, പിന്നെ അങ്ങനെ സെക്രട്ടേറിയറ്റ്, നിയമസഭാ മന്ദിരം, അങ്ങനെ കുറേ നമ്മൾ ഓരോ വിഷ്വൽസ് കാണുന്ന സമയത്തും കൃത്യമായിട്ട് നമുക്ക് വണ്ടിയിൽ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്, അതിലെ സ്റ്റാഫ് അനൗൺസ് ചെയ്യുന്നുണ്ട് എങ്ങനെ എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾക്ക് അത് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഇതിൽ ഒരാൾ മാത്രം, ഞങ്ങളോട് ട്രാവൽ ചെയ്യുന്ന ഒരാൾ മാത്രമേ തിരുവനന്തപുരംകാരനുള്ളായിരുന്നു. ബാക്കിയുള്ള ആളുകൾ മുഴുവനും വയനാട്, ഇടുക്കി, അങ്ങനെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓരോ നമുക്ക് ഈ അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് അപ്പം നമ്മൾ പാളയത്തെ ഞാൻ പറഞ്ഞ രണ്ട് പ്രശസ്തമായ രണ്ട് നമ്മുടെ ഒരു ഗണപതി ടെമ്പിള്, അതിനുണ്ട് വോളിന് തൊട്ടപ്പുറത്തായിട്ട് ജുമാ മസ്ജിദ്, പിന്നെ തൊട്ടടുത്തായിട്ട് സെയിൻറ്റ് ജോസഫ് കത്തീഡ്രലാണ്, വലിയൊരു കത്തീഡ്രലാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ മൂന്ന് കാര്യങ്ങളും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് 1873 തോന്നുന്നു ഇത് ബിൽറ്റ് ചെയ്തത്, ഈ സെയിൻറ്റ് ജോസഫ് കത്തീഡ്രൽ. ഇത് മൂന്നും കാണാൻ നല്ല ഭംഗിയാണ്. ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഈ മൂന്ന് മതങ്ങളുടെയും മോസ്കും ടെമ്പിളും കത്തീഡ്രലും വന്നിട്ടുണ്ട്, ചർച്ചും വന്നിട്ടുണ്ട്. ഈ ചർച്ചൊക്കെ നേരത്തെ ചെറിയതായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മൂന്നും ക്ഷേത്രവും ഇതുമെല്ലാം കൃത്യമായിട്ട് പിന്നീട് റെനോവേറ്റ് ചെയ്ത ആണ് ഇത് കാണുന്ന വലുതായിട്ട് കാണിക്കുന്നത്. നിയമസഭാ മന്ദിരത്തിൻ്റെ മുമ്പിൽ കൂടാണ് പോകുന്നത്. പിന്നെ ഓരോ സ്റ്റാച്യൂസും അതിൻ്റെ ഇമ്പോർട്ടൻസ് അതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഓരോന്ന് ഓരോന്ന്. ഇതൊരു പ്രശസ്തമായ ഒരു പഴയ ഒരു CSI ചർച്ചാണിത്. ഒരുപാട് പഴക്കമുള്ളൊരു ചർച്ചാണ്, CSI ചർച്ചാണ്. ഇങ്ങനെ ഓരോ സൈഡിൽ കൂടെയും പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളോട് ഇങ്ങനെ പറയുന്നത് കാരണം നമുക്ക് എളുപ്പമായിരുന്നു. നഗരസഭയുടെ ഓഫീസ്. പിന്നെ നമ്മൾ ഓരോ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചരിത്രത്തിൽ നല്ല പ്രാധാന്യമുള്ള ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ആ സ്റ്റാച്യൂസ് ആരുടെ സ്റ്റാച്യൂസാണ്, ആ ആളാരാണ്, അങ്ങനെ ഓരോന്നും ഓരോന്നും കൃത്യമായ രീതിയിൽ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ലൈറ്റുകളെല്ലാം ഇട്ട് വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി തന്നെ ചൂസ് ചെയ്ത് നന്നായി. നല്ല അതുകൊണ്ട് ഇത്രയും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് സിറ്റി എങ്ങനെയായിരിക്കും, നമ്മൾ കാറിലൂടെ പോകുന്ന കൂട്ടില്ലല്ലോ, നമ്മളൊരു അത്രയും ഉയരത്തിൽ നിന്ന് സിറ്റിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുമായിരുന്നു കാണുമ്പം. ഒരു വേറെ ലെവലിലൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ നമ്മളത് കാണുമ്പോൾ. ഒരു സ്വാമി വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. ഓരോന്നിൻ്റെയും കറക്റ്റായിട്ട് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ അറിയില്ലാത്തത് കൊണ്ടാണ് ഓരോന്നും കൃത്യമായിട്ട് പറയാത്തത്.
ഇതാ കൊട്ടാരത്തിന്റെ വാതിൽ ഭാഗം. അവിടത്തേക്ക് എൻട്രൻസ് ഇല്ല ആർക്കും. അവന്റെ ആ ഇത് കണ്ടില്ലേ, എലിഫൻറ്റ്, രണ്ട് എലിഫൻറ്റ് നിൽക്കുന്ന ആ ഗേറ്റിന്റെ അവിടെയൊക്കെ എൻട്രൻസ് ഇല്ല. അവിടെ വന്ന് നമ്മൾ തിരിച്ചു. ഇടയ്ക്ക് ഇവിടെ ഒരു റോഡ് പണി ഉണ്ടായിരുന്നത് കാരണം നമുക്ക് ഈ യാത്രയിലെ മുഴുവൻ ഭാഗങ്ങളും ശരിക്കും നമുക്ക് വിസിറ്റ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ അത് തന്നെ തിരിച്ചു വരും. നമ്മൾ ആ മുമ്പേ കണ്ടതുപോലെ തന്നെ ജുമാ മസ്ജിദ്, കത്തീഡ്രൽ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ തിരിച്ചു വന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. സിറ്റിയൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കാണുന്ന സമയത്തൊന്നുമായിട്ട് തോന്നത്തില്ല. പക്ഷേങ്കിൽ നമുക്കിത് ഇന്ന് നമ്മൾ നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിന്റെ ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. അവിടെ റൺവേയുടെ സ്ഥലങ്ങളിലേട്ടൊക്കെ പോയി. പക്ഷേ നമുക്ക് അവിടുത്തെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ അനുമതിയില്ല. അത് പ്രത്യേകം ആദ്യം തന്നെ പറഞ്ഞിരുന്നു നമ്മളോട്. നമ്മൾ ഇതെല്ലാം കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മൾ പാർക്കിംഗ് സ്ഥലത്തേക്ക് നടന്നു വരികയായിരുന്നു. വളരെ മനോഹരമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ 2 ദിവസങ്ങളിലെ ട്രിപ്പുകളൊക്കെ ഇട്ടിരുന്നല്ലോ ഞാൻ. വളരെ മനോഹരമായൊരു ദിവസമായിരുന്നു. കുട്ടികളെ കൊണ്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സ്ഥലങ്ങൾ കാണിക്കണം. നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ട് കാണിക്കുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ സ്ഥലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ബഡ്ജറ്റിനനുസരിച്ച് പ്ലാൻ ചെയ്യുവാണെങ്കിൽ തിരുവനന്തപുരംകാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒന്നുമായിട്ട് തോന്നുന്നില്ലായിരിക്കും, അവർ സ്ഥിരമായി കാണുന്ന സ്ഥലങ്ങളല്ലേ. പക്ഷേ മറ്റു ജില്ലക്കാർക്ക് സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ വളരെ സന്തോഷമായിരിക്കും. അപ്പം ഈ 3 ദിവസത്തെ ഞങ്ങളുടെ തിരുവനന്തപുരം ട്രിപ്പിൽ ഞങ്ങൾ ഒരു സമയം പോലും വെറുതെ വേസ്റ്റാക്കി കളഞ്ഞില്ല. എല്ലാം ഭംഗിയായിട്ട് ഉപയോഗിച്ചു. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.